ഓം ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിനാല് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശങ്കരക്രമോദകൈ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തമത്ര തിഷ്ഠത്വം ഹരിരേവത്യേനഭിലപനനിത്യാദി ത്വമാവർണ്ണയത് സ മുനിഃ. അന്വയം അർത്ഥം. സ ആ മുനി മഹർഷി, അമുന ഇദ്ദേഹത്താൽ, ഏവ തന്നെ, സർവദുർഗം എല്ലാ തടസ്സങ്ങളും ക്ലേശങ്ങളും, തരിതാസ്ത നിങ്ങൾ ചരണം ചെയ്യും, അത്ര ഇവനിൽ, കൃതാസ്തം ആശ വെച്ചുകൊണ്ട്, തിഷ്ടത്വം നിങ്ങൾ വാഴുക, ഇത്യാദി എന്നിപ്രകാരമെല്ലാം പറഞ്ഞു. ഹരിയേവ വിഷ്ണു തന്നെയാണെന്ന് അനഭിലവൻ തുറന്നു പറയാതെ ത്വാം അങ്ങയെ അവർണയത് വർണ്ണിച്ചു. ഹരി ഓം. സാരം. ഈ പുത്രൻ നിമിത്തം സർവക്ലേശങ്ങളും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതിനാൽ പുത്രനിൽ തന്നെ ഉറച്ച ഭക്തിയോടുകൂടി കഴിയാൻ ഗർഗൻ ഉപദേശിച്ചു. അങ്ങനെ കൃഷ്ണൻ സാക്ഷാൽ വിഷ്ണു തന്നെയെന്ന് തുറന്നു പറയാതെ ഭഗവാന്റെ മഹത്വം വർണ്ണിച്ചു. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ഗർഗേത നിർഗതേസ്മിൻ നന്ദിത നന്ദാതിനന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർ നിർഗമയ ശ്രീമരുത്പുരാധീശ. അന്വയം അർത്ഥം. ശ്രീ മരുത്പുരാധീശ ഗുരുവായൂരപ്പ, അധ അനന്തരം, അസ്മിൻ ഈ, ഗർഗേ ഗർഗമുനി, നിർഗതേ പോയപ്പോൾ, നന്ദിത നന്ദാതി നന്ദ്യമാന സന്തുഷ്ടരായ നന്ദഗോപാദികളാൽ പരിലാളിക്കപ്പെട്ട ത്വം അവിടുന്ന്, ഉദ്ഗതകരുണം മനസ്സിലുണരുന്ന കാരുണ്യത്തോടു കൂടിയവനായി, മദ്ഗതം എനിക്കുണ്ടായിട്ടുള്ള ദുഃഖം, നിർഗമയ മാറ്റിയാലും. ഹരിഓം. സാരം. ഇങ്ങനെയെല്ലാം അരുളി ചെയ്തിട്ട് ഗർഗമുനി പോയതിനു ശേഷം ആനന്ദഭരിതരായ നന്ദഗോപാദികൾ അങ്ങയെ കണക്കറ്റു ലാളിച്ചു. കാരുണ്യമൂർത്തിയായ അവിടുത്തെ അനുഗ്രഹത്താൽ അവരെ സന്തുഷ്ടചിത്തരാക്കിയതുപോലെ എന്റെയും ദുഃഖങ്ങൾ അകറ്റിത്തരേണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.